ഒട്ടനവധി ചർച്ചകൾക്കും ബഹളങ്ങൾക്കും പിണക്കങ്ങൾക്കും ശേഷം ബി ജെ പിയുടെ ദേവേന്ദ്ര ഫട്നാവിസിനായി ഏക്നാഥ് ഷിൻഡെ കളമൊഴിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. പകുതി ഭരണകാലമൊന്നും പറ്റില്ല, മുഴുവൻ ഭരണവും ഫട്നാവിസിനെന്ന ബി ജെ പിയുടെ പിടിവാശിയിൽ ഷിൻഡെ മുട്ടുമടക്കി. ഷിൻഡെയുടെ പനിയോ പിണക്കമോ ഒന്നും തന്നെ ഏറ്റില്ല എന്ന് മാത്രമല്ല, ഇതാ ഫട്നാവിസ് മുഖ്യമന്ത്രി തന്നെയെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാടകീയതകൾക്കും സസ്പെൻസുകൾക്കും ഒടുവിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഫട്നാവിസ് ആയതിനു ശേഷമുള്ള ആദ്യ തീരുമാനം എന്തായിരിക്കുമെന്ന് നോക്കി കാണുകയാണ് മഹാരാഷ്ട്ര. ബി ജെ പിയും ഏക്നാഥ് ഷിൻഡെ വിഭാഗം ശിവസേനയും അജിത് പവാർ നേതൃത്വം നൽകുന്ന എൻ സി പിയും അടങ്ങുന്ന മഹായുതി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയിരുന്നു. എന്നാൽ വകുപ്പ് വിഭജനവും മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നതും നീണ്ടുപോയി. കഴിഞ്ഞ മഹായുതി സർക്കാരിലെ മുഖ്യമന്ത്രിയും നിലവിൽ സഖ്യത്തിലെ രണ്ടാം കക്ഷിയുടെ നേതാവുമായ ഏക്നാഥ് ഷിൻഡെ ഉന്നയിച്ച ആവശ്യങ്ങളിൽ തീരുമാനമാകാത്തതോടെ ഫലം വന്ന പത്ത് ദിവസം കഴിഞ്ഞിട്ടും സംസ്ഥാനത്തിന് ഭരണ നേതൃത്വത്തെ ലഭിച്ചില്ല. എന്നാൽ ഡിസംബർ അഞ്ചിന് പുതിയ സർക്കാർ അധികാരത്തിലേറുമെന്ന് ബി ജെ പി വ്യക്തമാക്കിയിരുന്നു. ബി ജെ പി നിയമസഭാ കക്ഷി നേതാവിനെ തെരഞ്ഞെടുക്കാനുള്ള നിരീക്ഷകരായി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെയും മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയെയും കേന്ദ്ര നേതൃത്വം നിയമിച്ചിരുന്നു. ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയാകും എന്ന് തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ബി ജെ പി നിയമസഭാ കക്ഷി നേതാവിനെ തെരഞ്ഞെടുത്ത ശേഷം ഫട്നാവിസും ഷിൻഡെയും അജിത് പവാറും ഗവർണറെ കണ്ട സർക്കാർ ഉണ്ടാക്കാൻ അവകാശവാദം ഉന്നയിച്ചേക്കും. മുഖ്യമന്ത്രിയും രണ്ട് ഉപമുഖ്യമന്ത്രിമാരും അടങ്ങുന്നതാവും അടുത്ത സർക്കാർ എന്നാണ് സൂചന. നേരത്തെ ഉപമുഖ്യമന്ത്രി പദം ഏറ്റെടുക്കാൻ ഷിൻഡെ വിസമ്മതിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഫട്നാവിസ് നേരിട്ടെത്തി ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് ഷിൻഡെ അയഞ്ഞത്. ആറ് എം എൽ എമാർക്ക് ഒരു മന്ത്രി എന്ന ഫോർമുലയിലായിരിക്കും മന്ത്രിസഭ രൂപവൽക്കരണം. അങ്ങനെയെങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റിൽ വിജയിച്ച ബി ജെ പിക്ക് ഇരുപത്തിരണ്ട് മന്ത്രിമാരെ ലഭിക്കും. ഷിൻഡെയുടെ പാർട്ടിയിൽ നിന്നും പന്ത്രണ്ട് പേരും അജിത് പവാർ പക്ഷത്തു നിന്നും പത്ത് പേരും മന്ത്രിമാരാകും എന്നാണ് സൂചന. അതേസമയം വകുപ്പുകളുടെ കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല എന്നും വിവരമുണ്ട്. ആഭ്യന്തര വകുപ്പ് വേണമെന്ന നിലപാടിലാണ് ഷിൻഡെ. എന്നാൽ ഫട്നാവിസ് കൈവശം വച്ചിരിക്കുന്ന വകുപ്പ് വിട്ടുകൊടുക്കാൻ ബി ജെ പിക്ക് വൈമുഖ്യമുണ്ട്. മുംബൈയിലെ ആസാദ് മൈതാനത്ത് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. രണ്ടായിരം വി വി ഐ പികളും നാൽപ്പതിനായിരം പ്രവർത്തകരും ചടങ്ങിൽ സംബന്ധിക്കും. നീണ്ട ചർച്ചകൾക്കൊടുവിൽ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയാവാൻ ദേവേന്ദ്ര ഫട്നാവിസ് തീരും ഒരുങ്ങിക്കഴിഞ്ഞു. സത്യപ്രതിജ്ഞ നാളെയാണ് ഉണ്ടാവുക. എട്ട് സുപ്രധാന വകുപ്പുകളുടെ ചുമതല ദേവേന്ദ്ര ഫട്നാവിസിനുണ്ടാകും എന്നാണ് സൂചന. അജിത് പവാറും ഏക്നാഥ് ഷിൻഡെയും ഉപമുഖ്യമന്ത്രിമാരാകും. ഈ അന്തിമ തീരുമാനം ഇതോടെ വന്നിരിക്കുകയാണ്. അങ്ങനെ മഹാരാഷ്ട്രയിൽ ആരാണ് മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് ഇതോടെ ഉത്തരം ലഭിച്ചിരിക്കുകയാണ്.